Kannur vision success സ്റ്റോറിയിൽ ആഗസ്റ്റ് 18-ന് രാത്രി 7 മണിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി മനസ്സ് തുറക്കുന്നു. വൈദ്യുതി, ടെലിഫോൺ, സർക്കാർ ഓഫീസുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, വാർത്തയറിയുവാനുള്ള സൗകര്യങ്ങൾ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലം. മലയോര ഗ്രാമമായ പയ്യാവൂരിൽ ഒരു 16-കാരൻ ഉണക്കമീൻ വ്യാപാരം തുടങ്ങുന്നു. കടം വാങ്ങൽ അന്ന് നാട്ടുകാരുടെ ശീലമായിരുന്നു. കടം പെരുകി ഉണക്കമീൻ കച്ചവടം ഒരു വർഷം കൊണ്ട് പൂട്ടിക്കെട്ടി. 17-ാം വയസ്സിൽ സ്റ്റേഷനറി കച്ചവടത്തിലേക്ക്.
അല്ല, അപ്പൊ 17-ാം വയസ്സിൽ എന്താണ് 17-ാം വയസ്സിൽ തുടങ്ങിയ ആദ്യ മീൻ കച്ചവടം?
അപ്പോൾ ഒരു 17, 18 ആദ്യത്തെ കച്ചവടം മീൻ കച്ചവടം.
അത് പറഞ്ഞ കർഷക കുടുംബമാണ്. ആദ്യം തുടങ്ങിയത് മീൻ കച്ചവടം. ആ ആ
ഒരു കൊല്ലം കൊണ്ടത് പൊട്ടിപ്പൊളിഞ്ഞ് പാളിഷ. കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു തൊഴിൽ.
ആ എത്ര രൂപയായിരുന്നു അന്ന് ആദ്യത്തെ കയ്യിലുണ്ടായിരുന്നു?
അന്നൊരു 2000 3000 ഉറുപ്പ്യൊക്കെ ഉണ്ടാവുള്ളൂ.
അതാരാണെന്ന് തന്നത്?
അന്ന് അച്ഛൻ തന്നു കുറച്ച്, ബാക്കി ഇങ്ങനെ നമ്മൾ കയ്യിൽ സ്വരൂപിച്ച് വെച്ചിരുന്ന പൈസ.
ആ ആ
നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ വന്ന് സാധനം മേടിച്ചുകൊണ്ട് പോയി പൈസ തന്നില്ല,
ആ കടം വാങ്ങാൻ തുടങ്ങി. ആ ആ
കടം കൊടുത്തു. നമ്മൾ കടം മേടിച്ചത് കൊടുക്കാൻ കഴിയാതെ വന്നു.
ആ
പിന്നെ ഒരു വർഷം കൊണ്ട് കടം പൊട്ടി.
ഒരു വർഷം കൊണ്ട്
അന്നത്തെ കാലത്തെ നാട്ടുകാരുടെ എല്ലാ ആവശ്യങ്ങളുടെയും ആശ്രയകേന്ദ്രം വ്യാപാര സ്ഥാപനങ്ങളായിരുന്നു. ചായക്കടകളായിരുന്നു വാർത്താ വിതരണ കേന്ദ്രങ്ങൾ. ആ കാലത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങളിലേക്ക് 40 വർഷം സംഘടനയുടെ യൂണിറ്റ് പ്രസിഡന്റ്, 20 വർഷം ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ട്രഷറർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഇപ്പോൾ സംഘടനയുടെ ജനറൽ സെക്രട്ടറി, വയനാട് പുനരധിവാസത്തിന്റെ മുഖ്യ ചുമതലക്കാരൻ. ദേവസ്യ മേച്ചേരി എന്ന വ്യാപാരി നേതാവ് വളർന്നത് പടിപടിയായിട്ടാണ്. ടി നസറുദ്ദീൻ എന്ന വ്യാപാരി നേതാവ് സംഘടനയെ പടുത്തുയർത്തിയപ്പോൾ കൂടെ നിഴൽ പോലെ ദേവസ്യ മേച്ചേരി ഉണ്ടായിരുന്നു. നിയമവിരുദ്ധമായി വ്യാപാരികളുടെ നേർക്ക് വരുന്ന ഉദ്യോഗസ്ഥരെ ബിസ്മി ചൊല്ലി അടിക്കുക, അതറിയാത്തവർ നസറുദ്ദീനിക്ക എന്ന് പറഞ്ഞ് അടിക്കുക, ഇതായിരുന്നു നസറുദ്ദീന്റെ മുദ്രാവാക്യം. ഇതുതന്നെയായിരുന്നു ദേവസ്യ മേച്ചേരിയുടെയും മുദ്രാവാക്യം. പക്ഷേ ഒരിക്കൽ പോലും ഒരാളുടെ നേർക്ക് പോലും കൈയുയർത്തേണ്ടി വന്നിട്ടില്ല ഈ മനുഷ്യന്.
ഇതുവരെ അടിപിടിയൊന്നും ഉണ്ടായിട്ടില്ല.
എൻ്റെ അടുത്ത് അങ്ങനെ ഇല്ലില്ല ഇല്ലില്ല, ആരെയും അടിച്ചിട്ടില്ല, എന്നെ അടിച്ചിട്ടില്ല,
ആരെയും അടിച്ചിട്ടില്ല ജീവിതത്തിൽ, ഇതുവരെ ആരെയും അടിച്ചിട്ടില്ല. ഇല്ല, അടി കൂടിയ ചരിത്രമൊന്നുമില്ല. സ്കൂളിൽ വെച്ച് അടി ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതില്ല, ഇല്ലില്ലില്ല, ഇതുവരെ ഇല്ല, ഇല്ലില്ല.
ജീവിതത്തിൽ ഇതുവരെ അടി ഉണ്ടാക്കിയിട്ടില്ല.
ഒരു 10 വയസ്സുള്ളപ്പം മുതലേ ജനത്തിൻ്റെ കൂടെയാണ്. ആ ജനത്തിൽ നിന്ന് കിട്ടുന്ന, സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന നിരവധിയായ സന്ദേശങ്ങൾ, നല്ലതിനെ ഉൾക്കൊള്ളാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്.
നിശ്ചയദാർഢ്യവും ദീർഘവീക്ഷണവുമുള്ള കാഴ്ചപ്പാടും സമൂഹത്തോടുള്ള ഉത്തരവാദിത്വവും കൈമുതലാക്കിയ ദേവസ്യ മേച്ചേരിയുടെ ജീവിതം അറിയാൻ കണ്ണൂരിൽ 3 ബഹുനില കെട്ടിടങ്ങൾ സംഘടനക്കായി പടുത്തുയർത്തിയ, പൊതുസമൂഹത്തെ ചേർത്തുപിടിച്ച ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതം അറിയാൻ കാണുക സക്സസ് സ്റ്റോറി.